ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം ഞാനൊരു പരസ്യം ചെയ്തത് നിങ്ങളൊക്കെ കണ്ടതാണ്, ഒരു ബൈക്ക് വിൽക്കാനുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഒരുപാട് വിമർശനങ്ങൾ നിങ്ങളൊക്കെ കണ്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. പ്രത്യേകിച്ച് ഞാൻ ഇസ്ലാമിനെ നല്ല രൂപത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാനും ഈ മതത്തിലാണ് സുഹൃത്തുക്കളെ ജനിച്ചത്. ഞാനും ഈ മതമാണ് പഠിച്ചതും പഠിപ്പിച്ചതും ഫോളോ ചെയ്തതും. അപ്പൊ ഞാൻ പ്രാക്ടീസ് ചെയ്ത, ഞാൻ ജനിച്ച മതം എനിക്ക് വിമർശിക്കാം, എനിക്ക് പറയാം. അപ്പോ നിങ്ങളെപ്പോലെ തന്നെ ഒരു കാലത്ത് ഞാനും ഈ മതത്തെ ഒരുപാട് സ്നേഹിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്തിരുന്ന ആളാണ്. അപ്പോ നിങ്ങൾക്ക് മാത്രമാണ് ഈ മതം എന്തോ വലിയ ആരോ പതിച്ച് നൽകിയത്, മറ്റാർക്കും അതിനെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരു നിയമം നിങ്ങൾ തൽക്കാലം അങ്ങ് മറക്കുക. നിങ്ങൾ നിർബന്ധം പിടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ ഈ മതം കിട്ടിയത് അതേപോലെ തന്നെയാണ് എനിക്കും കിട്ടിയത്. ബൈബർത്താണല്ലോ നമുക്കൊക്കെ ഇത് കിട്ടിയത്. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായതുകൊണ്ടാണ് നമ്മൾ മുസ്ലിങ്ങളായത്. ഒരു നേഴ്സ് വിചാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ മതം, ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ മതം. പക്ഷെ നേഴ്സ് വിചാരിച്ചില്ല, എന്നെ പിന്നെ വീട്ടിൽ പ്രസവിച്ചതാ. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഇസ്ലാമിനെ പറയാൻ നീ ആരാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളിന്റെയും തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല ഇസ്ലാം. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ മതമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണ്ട. ഒരുപാട് പേര് ലൈവ് ചാറ്റിന് വന്നിട്ടുണ്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. പ്രത്യേകിച്ച് ആരെയും എടുത്തു പറയുന്നില്ല, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലോ. എന്തായിരുന്നാലും Raveendran Ravi good evening, okay, Mohan, Ratheesh, Sajeesh, Sajesh, Radhakrishnan, Ratheesh, Prithviraj, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഷിബു, മനു, സുധീർ, ശരി, എല്ലാവർക്കും ഹൃദ്യമായി ഒരു സായാഹ്ന നമസ്കാരം. രാത്രി ഗുഡ് നൈറ്റ് എന്ന് പറയാനായിട്ടല്ലോ, ലാസ്റ്റ് പറയാം. അപ്പോ ഇവിടെ ഈ മതം ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ മതത്തെ പറയാൻ നീ ആരാടി എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ശരിക്കു പറഞ്ഞാൽ നിങ്ങളൊക്കെ വിഡ്ഢികളാണ് സുഹൃത്തുക്കളെ. ഈ മതത്തെ ഞാൻ പറഞ്ഞാൽ എന്താണ് പ്രശ്നം? എന്നിട്ട് ഞാൻ ഇന്നിപ്പോ ഈ ലൈവ് ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം ചില ഉസ്താദുമാര്, ഞാനൊരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചു, ബൈക്ക് വിറ്റു കേട്ടോ. അപ്പോ എല്ലാ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. അപ്പോ ഇവിടെ ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചപ്പോൾ ജാമിദാക്ക് കിട്ടിയ ശിക്ഷ എന്ന് പറഞ്ഞ് എടുത്ത് ആഘോഷിക്കുവാണ് ഉസ്താദുമാര്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവന്മാർക്ക് ഖുർആനും ഹദീസും പറയാനില്ല. ഞാന് പതിനായിരക്കണക്കിന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, എത്രയോ ചാനൽ ചർച്ചകൾ ചെയ്തിട്ടുണ്ട്, എത്ര ലൈവുകൾ ചെയ്തിട്ടുണ്ട്, എത്രയോ യൂട്യൂബർമാർക്ക് ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരുപാട് പബ്ലിക് പ്രോഗ്രാം അടക്കം ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ എമ്പാടും ഇസ്ലാം മത വിമർശനങ്ങൾ ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. ഖുർആൻ വിമർശനങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡമെന്ന് പറഞ്ഞ് ഞാൻ വിഷയം ചെയ്തിട്ടുണ്ട് 2-3 മണിക്കൂറോളം. ഖുർആനെ വൈരുദ്ധ്യങ്ങളുടെ കലവറ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വിരോധാഭാസങ്ങളുടെ കൂമ്പാരമാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം കാരുണ്യമാണ് ആർക്ക് എന്ന് ചോദിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിനൊന്നും ഇവർക്ക് മറുപടികളില്ല. അപ്പൊ ഇതൊന്നും ഇവർക്ക് വിമർശിക്കാനില്ല വിഷയങ്ങൾ. കാരണം ആ വിഷയങ്ങൾ എടുത്താൽ ഖുർആനും ഹദീസിലേക്കുമല്ലേ വരുന്നത്. ഉസ്താദുമാർക്ക് എന്താണെങ്കിലും അതെടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോ ചില ഉസ്താദുമാർ എന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്, വളരെ നല്ലത്, സന്തോഷം. അപ്പോ അവർക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ജാമിദാക്ക് നാവിന് ക്യാൻസർ ആണ്. അല്ലടാ, നിനക്കും വരാലോ. ഇപ്പൊ എനിക്കെന്തെങ്കിലും അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ അത് ഞാനല്ലേ ഡിക്ലെയർ ചെയ്യേണ്ടത്? അപ്പൊ എന്റെ അസുഖം എന്നേക്കാൾ നേരത്തെ അറിഞ്ഞ, അതല്ലെങ്കിൽ പടച്ചോൻ നിനക്ക് അറിയിച്ച് തന്നതിന് ആദ്യം നീ പടച്ചോനോട് നന്ദി പറ. കാരണം അദൃശ്യം പടച്ചോൻ അറിയാന്ന് എന്താണ്ട് ഉറപ്പായല്ലോ. ഇവിടെ ജാമിദാക്ക് അത് വരണം, ജാമിദാക്ക് ഇത് വരണം. എന്തിനാ ഞാൻ ചെയ്തത്? നമ്മുടെ ഈ പൊത്തകക്കെട്ടിലുള്ള വസ്തുതകൾ വിളിച്ചു പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നെ വെറുക്കാൻ കാരണമായത്? നിന്റെയൊക്കെ ഇഷ്ടമൊന്നും എനിക്ക് വേണ്ടത് വേറെ. ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ജാമിദാക്ക് കിട്ടിയ ശിക്ഷ അങ്ങനെയാണെങ്കിൽ വിശ്വാസികൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ലല്ലോ. ഒരു തരത്തിലുള്ള വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കടബാധ്യതകളോ രോഗങ്ങളോ വേർപാടുകളോ പരീക്ഷണങ്ങളോ ഒന്നും ഒരു മുസ്ലിമിനും വരാൻ പാടില്ലല്ലോ. എന്നാലല്ലേ നിങ്ങൾ അത് പറഞ്ഞത് കൊണ്ട് കാര്യമുള്ളൂ. പക്ഷെ ഞാൻ ആ കേട്ടതില് ഒരു വീഡിയോ വല്ലാതെ നമ്മൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. മോളെ, ആ ബ്ലൂ പിന്നെ സ്പീക്കറിന്റെ അടുത്ത് കിടന്ന് ഒരു ഉസ്താദ്, കാരണം ഈ ഉസ്താദുമാർക്കിടയിലും വെളിവുള്ളവരുണ്ട് എന്ന് തെളിയിച്ച ഒരു വീഡിയോ ആണ്. ചില ഉസ്താദുമാരെ എടുത്തിട്ട് അങ്ങ് ആർമാദിക്കുവാണ് കേട്ടോ. ജാമിദാക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടക്കം തന്നെ. ഇവരെ ജാമിദാക്ക് എന്ത് രൂപത്തിലുള്ള ശിക്ഷയാണ് വന്നത് എന്ന് ഇവര് പറയുന്നില്ല. കുറച്ച് ഫിനാൻഷ്യലി ബുദ്ധിമുട്ട് വന്ന സമയത്ത് എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന 1,35,000 രൂപയുടെ വണ്ടി ഞാൻ വിൽക്കാൻ ശ്രമിച്ചു. ഇതാണ് ഇവർ എന്നിൽ കാണുന്ന ഏറ്റവും വലിയ കുറ്റം. അങ്ങനെയാണെങ്കിൽ ഇവരൊന്നും ഒന്നും വിൽക്കാനും ഒന്നും പാടില്ലല്ലോ അല്ലെ? ഇവരങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? ഇവരെ വസ്തു വിൽക്കരുത്, വീട് വിൽക്കരുത്, സ്വർണം വിൽക്കരുത്, പണയം വെക്കരുത്, വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് വിൽക്കരുത്. അപ്പോ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ട് മാത്രം ജാമിദാക്കെന്തോ മാരകമായത് വന്നു ഭവിച്ചു എന്ന രൂപത്തില് വിശ്വാസികൾ അതിനകത്ത് കിടന്ന് ആർമാദിക്കുന്നുണ്ട്. അതിനൊക്കെ ഇയാൾ പോയി ലൈക്ക് അടിക്കുന്നുണ്ട്. വളരെ നല്ലത്, ഒരു കുഴപ്പമില്ല. എന്നെ നിങ്ങൾ അത്രയും ശ്രദ്ധിക്കുന്നു എന്നത് മാത്രമാണ് എനിക്ക് ആകെയുള്ളൊരു സന്തോഷം.
ഒരു ഉസ്താദ് ഈ ഒരു മറ്റേ ഉസ്താദിന് നല്ല രൂപത്തിലൊരു മറുപടി കൊടുക്കുന്നുണ്ട്, നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതൊന്നും വേണ്ട ഉസ്താദ്,
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നിരന്തരമായി കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഒരു വീഡിയോ, ആ വീഡിയോ സ്ത്രീയുടെ വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ട് വേറൊരു വീഡിയോയും കാണാനിടയായി. ഇതാ ആ സ്ത്രീക്ക് ഇസ്ലാമിനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, ഇസ്ലാമിനെ കളിയാക്കി ചെയ്ത് വീഡിയോ ചെയ്തതുകൊണ്ട് ആ സ്ത്രീക്ക് വലിയ ഒരു ബുദ്ധിമുട്ട്, വലിയൊരു പ്രയാസം വന്നെത്തിയിരിക്കുന്നു. ആ സ്ത്രീക്ക് എട്ടിന്റെ പണി വന്നിരിക്കുന്നു, അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കാണാനിടയായി. സത്യത്തിൽ ഇതിൽ വല്ല സത്യാവസ്ഥയും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ആ സ്ത്രീയുടെ വീഡിയോ നമുക്കൊന്ന് കാണാം.
അത് നമ്മൾ കണ്ടതാണേ ആ ബൈക്കിന്റെ.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആരെയും എത്ര വലിയ തെറ്റ് ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും അയാൾ ഒരിക്കലും ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹു ശിക്ഷിക്കുകയില്ല. ശിക്ഷയും പ്രതിഫലവും കൂലിയും എല്ലാം അള്ളാഹു നൽകുന്നത് നമ്മുടെ മരണത്തിന് ശേഷമാണ്. നമ്മുടെ വിശ്വാസം അങ്ങനെയാണ്. മരണത്തിന് ശേഷമേ നമുക്ക് പ്രതിഫലങ്ങളും കൂലിയും അതുപോലെ തന്നെ ചെയ്തതിനുള്ള ശിക്ഷയ്ക്ക് ശിക്ഷയും ഒക്കെ അള്ളാഹു നമുക്ക് മരണശേഷം നാളെ ആഖിറത്തിൽ വെച്ചാണ് അള്ളാഹു തരുന്നത്. ഇവിടെ വെച്ച് ആരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻഗാമികളായി വന്ന പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അള്ളാഹു ശിക്ഷ ഇറക്കിയിട്ടുണ്ട്. ആ ശിക്ഷയാണ് അള്ളാഹുവിന്റെ, അത്തരം ശിക്ഷയാണ് അള്ളാഹുവിന്റെ ശിക്ഷ. അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഇതുപോലെയുള്ള ഒരു വണ്ടി വിൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വരലോ ഒരിക്കലും അള്ളാഹുവിന്റെ ശിക്ഷയില്ല. അതൊക്കെ ഒരു പരീക്ഷണം എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒരിക്കലും തന്നെ ഈ ഭൂമിയിൽ ആരെയും ശിക്ഷിക്കുകയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കാത്ത, കുറ്റം പറയാത്ത മുസ്ലിമായ പൂർണ്ണമായ മുഅ്മിനായ എത്ര ആളുകൾക്ക് ഇവിടെ സാമ്പത്തിക പ്രയാസങ്ങൾ വരുന്നുണ്ട്?
ചോദിക്കാം, അതാണല്ലോ ചോദ്യം.
എത്ര ആളുകൾക്ക് വലിയ വലിയ രോഗങ്ങൾ സംഭവിക്കുന്നുണ്ട്? അതെങ്ങനെ വരുന്നു? അപ്പൊ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ട് ഒരാൾക്ക് അസുഖം വന്നു എന്ന് പറയാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്ത് അതൊന്നും ചെയ്യാത്ത വ്യക്തികൾക്കും അസുഖങ്ങൾ വരുന്നില്ലേ? അതെന്തുകൊണ്ടാണ് വരുന്നത്? അപ്പൊ ഇസ്ലാമിനെ കുറ്റം പറയലും ഇസ്ലാമിനെ വിമർശിക്കലും ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള ഏർപ്പാടല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്ക് തന്നെ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്ന, കളിയാക്കുന്ന, ഇസ്ലാമിനെ മാത്രം വിമർശിക്കാൻ വേണ്ടി എഴുതുകയും ജീവിക്കുകയും ചെയ്ത ഒരുപാട് ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ ഇസ്ലാമിനെതിരെ കുതിര കയറാൻ വന്നിട്ടുണ്ട്. എന്നിട്ടും ഇസ്ലാമിനൊരു പോറൽ പോലും ഏറ്റിട്ടുമില്ല, ഇനി ഏൽക്കാനും പോകുന്നില്ല.
നല്ലത്,
അത് ആരെങ്കിലും ഒരു എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇസ്ലാം ഇതാ പൊളിഞ്ഞു പോകാൻ പോകുന്നു, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ ഇതാ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പോകുന്നു, അതൊക്കെ അവരുടെ വെറും വ്യാമോഹം മാത്രമാണ്. ഇസ്ലാമിനെ ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയുകയില്ല. ഇത് അള്ളാഹുവിന്റെ മതമാണ്. ഇവിടെ ഖുർആൻ നിലനിൽക്കുന്നിടത്തോളം
ശരി, നിക്കട്ടെ. ഇപ്പം ഇദ്ദേഹത്തിന് എന്നോട് ദേഷ്യമുണ്ട്, അമർഷമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ചില വസ്തുതകളുണ്ട്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരിലാണ് ജാമിദയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നത് എന്ന് പറയണമെങ്കിൽ ഇസ്ലാമായിട്ടുള്ള ഒരാൾക്കൊന്നും വരാൻ പാടില്ല എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? ഇതാണ് ചോദ്യം. ഇപ്പോ ഒരാളെങ്കിലും പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടല്ലോ. മുഹമ്മദ് CK, ഇവക്ക് മുഴുത്ത ഭ്രാന്ത. നിന്റെ ഉമ്മായിക്കായിരിക്കൂടാ ഭ്രാന്ത്. ആദ്യം നിന്റെ ഉമ്മായി കൊണ്ട് ചങ്ങലക്കിട്. നമ്മുടെ യഥാർത്ഥ ഭ്രാന്തൻ മതത്തെ കുറിച്ച് പറയുമ്പോ എന്തിനാണ് നിനക്ക് പിരിവെട്ടുന്നത്? അപ്പോ വേറൊരുത്തൻ വന്നിട്ടുണ്ട്, മുഹമ്മദ് സഹർ SS പിന്നെ 8 ബ്രോ. അതിന് ഇവന്മാർക്ക് എന്തെങ്കിലും അറിയാമോ? എപ്പോഴൊക്കെ ലൈവ് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മതം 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 അത് മാത്രം അത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. നിന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ലല്ലോ. SSS ആരും വിളിച്ചിട്ടില്ല.
നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ആരും നിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, ക്ഷണിച്ച് നിർബന്ധിച്ചിട്ട് ഒരു വടിയൊക്കെ എടുത്തിട്ട് അടിയൊക്കെ തന്നിട്ട് മര്യാദയ്ക്ക് വന്നോടാന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇതാണ് ഇവർ എന്നിൽ കാണുന്ന ആരോപണം. ഇവിടെ ഇസ്ലാമിനെ ആരും വിമർശിക്കുന്നതല്ല. ഇസ്ലാമില് ഉള്ള ചില മാനവിക വിരുദ്ധതകളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. ഇസ്ലാമില് ജനാധിപത്യമില്ല, അപ്പൊ അതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നു. പക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്നതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ 10-35 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് എവിടെ പോയിരുന്നു ഈ കടുത്ത മതവിശ്വാസം? അപ്പോ അന്ന് മനുഷ്യൻ എന്തെങ്കിലും